വീട്ടിലെ ബഡ് റംബുട്ടാൻ തൈകളുടെയും കുരുമുളപ്പിച്ച തൈകളുടെയും ഇലകളുടെ അഗ്രഭാഗം കരിഞ്ഞുപോകുന്നു. എന്താണ് പ്രതിവിധി? തിരുവനന്തപുരത്ത് നിന്ന് AS ആര്യയുടെ ചോദ്യം. Welcome to Krishiyum Sambadyavum. റംബുട്ടാൻ തൈകൾ വാങ്ങി വളർത്തുന്നവരെ വിഷമത്തിലാക്കുന്ന അവസ്ഥയാണ് ഇലകരിയൽ അഥവാ ലീഫ് നെക്രോസിസ്. പലയിടത്തും റംബുട്ടാൻ നന്നായി വളരുന്നുണ്ടെങ്കിലും ഇലകൾ അഗ്രവും അരികുകളും കരിഞ്ഞുണങ്ങി ക്രമേണ കൊഴിയുക പതിവ് കാഴ്ചയാണ്. അഗ്രഭാഗത്തു തുടങ്ങുന്ന ഈ ഇലകരിയൽ ക്രമേണ ഇലകളുടെ മധ്യഭാഗത്തേക്ക് വ്യാപിച്ച് ഇലകൾ പൊഴിയുകയാണ് പതിവ്. കാരണങ്ങൾ: വേണ്ടത്ര നീർവാർച്ചയില്ലാത്ത മണ്ണ്, മണ്ണിൽ നനവിന്റെ അംശം തീരെ കുറഞ്ഞ് ജലദൗർലഭ്യം അനുഭവപ്പെടുക, ഉയർന്ന അളവിലുള്ള വളപ്രയോഗം, വെള്ളക്കെട്ട്, മണ്ണിലെ ഉപ്പുരസത്തിന്റെ ആധിക്യം, പൊട്ടാഷിന്റെ കുറവ്, ഇതര മൂലകങ്ങളുടെ കുറവ്. ഇലകരിയൽ ഫലപ്രദമായി നിയന്ത്രിക്കാൻ ആവശ്യത്തിനു മാത്രം നനയ്ക്കുകയും പൊട്ടാഷ് വളം ചേർക്കുകയും ചെയ്യാം. സമീകൃത വളപ്രയോഗമാണ് പ്രധാനമെങ്കിലും പൊട്ടാഷിന്റെ അളവിൽ കുറവ് വരരുത്. റംബുട്ടാൻ പുഷ്പിക്കാൻ തുടങ്ങും മുമ്പ് 300 ഗ്രാം മുതൽ 1 കിലോ വരെ പൊട്ടാഷ് വളം വീതിച്ച് മഴയോടനുബന്ധിച്ച് ചേർക്കാം. ഇതിന് മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് 100 മുതൽ 250 ഗ്രാം ചെറിയ മരങ്ങൾക്ക് ഗുണകരമാണ്. ഇത് കായ്ക്കുന്നതുവരെ തുടരാം. ജൈവവളം സമൃദ്ധമായി നൽകുന്നതും ഇലകരിയൽ കുറയ്ക്കും. ഒരു ചെടിക്ക് കുറഞ്ഞത് 50 കിലോയെങ്കിലും ജൈവവളം വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ നൽകി തുടങ്ങാം. അധികം ഉണങ്ങി വരളാത്ത ചാണകത്തിനു പുറമെ നല്ല വേപ്പിൻ പിണ്ണാക്ക്, പുതിയ എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങിയവയും ഉപയോഗിക്കാം. ജീവാമൃതം നേർപ്പിച്ച് തളിക്കുന്നതും ഗുണം ചെയ്യും. വിപുലമായ കൃഷിയിൽ ഉചിതമായ മണ്ണുപരിശോധന നടത്തി മണ്ണിൽ അവശ്യ സസ്യമൂലകങ്ങളുടെ കുറവില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും നല്ലതാണ്. കനത്ത മഴയത്തും മറ്റും ചുവട്ടിലെ മേൽമണ്ണൊഴുകി നഷ്ടപ്പെടുന്നെങ്കിൽ ക്രമേണ ചുവട്ടിൽ വളക്കൂറുള്ള മണ്ണ് കയറ്റിക്കൊടുക്കാനും മറക്കരുത്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.